ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്നൊന്ന് പുറത്ത് പോവാണ് കേട്ടോ. നമുക്കിന്ന് കുറച്ച് സാധനം മേടിക്കാനും പിന്നെ അതുപോലെ തന്നെ നമ്മൾ വീട് മാറാണ്. അപ്പോൾ ആ വീട് പോയി നോക്കാനൊക്കെ ഉണ്ട്. ഞാൻ കോഴിക്കോടായിരുന്നല്ലോ, അപ്പോൾ വീട്ടുകാരൊക്കെ പോയി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വന്നിട്ട് കണ്ടിട്ട് പിന്നെ പിറ്റേന്ന് മാറാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ പോകുന്നതിന് മുന്നേ വീട് മാറലൊക്കെ കഴിക്കണം. അപ്പോൾ ബാബു നിലും എത്തിയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ ഞങ്ങൾ ചായ കുടിച്ചിട്ട് പിന്നെ നേരെ പോവാന്ന് വിചാരിച്ചു വീട് കാണാൻ വേണ്ടിയിട്ട്. അവളെന്തോ കളത്തരം കാട്ടിയിരിക്കുക കേട്ടോ. അവളെ മോന്ത ഉണ്ടാ അറിയാം. പിന്നെ ബാബുവിന് ചെങ്കണ്ണാണോ അതോ എന്താണോ എന്ന് അറിയില്ല. അവന്റെ ഒരു കണ്ണ് ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ വന്ന് ചോത്തിരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഇന്നെ നോക്കല്ലേ, ഇന്നെ നോക്കി കഴിഞ്ഞാൽ എനിക്ക് കോളേജിൽ പോകാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞ് ഓനെ കളിയാക്കി വിട്ടു. പിന്നെ രതീഷും ചായയാണ് കുടിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അത് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ദിലുവിന്റെ നാല് ഉപദേശം. എനിക്ക് അങ്ങോട്ട് ദേഷ്യം വന്നിട്ട് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, താത്തായി പോയില്ലേ. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ ഉണ്ട് ഒരാൾ മക്കി നോക്കണ മാതിരി നോക്കി നിൽക്കണ്. പിന്നെ ഞങ്ങൾ ഓട്ടോ കയറിയിട്ട് നേരെ ലൊക്കേഷനിക്ക് പിടിച്ചിട്ടുണ്ടായിരുന്നേ. അതാരാ അങ്ങനെ നോക്കണം. അപ്പോൾ ഇപ്പം എന്തിനാ വീട് പറഞ്ഞാൽ ചോദിച്ചാൽ നമ്മൾ നിൽക്കുന്ന ഇത് ക്വാർട്ടേഴ്സാണ്. അപ്പം അതിനെക്കാട്ടിയും കൂടുതൽ സൗകര്യമുള്ള കുറച്ച് വീട് പോലത്തെ ഒരു ഇത് കിട്ടിയപ്പോൾ നമ്മൾ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. പിന്നെ പോണ വഴിക്ക് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നേ.